അപ്പം നമുക്ക് ഈ പ്രതിരോധ ശേഷി നിലനിർത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്, പ്രധാനമായിട്ടും കഴിക്കേണ്ട ഒരു 7 ന്യൂട്രിയൻസ് എന്തൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ രീതിയിലുള്ള അലർജീസ്, അതേപോലെ തന്നെ കുറേ ആൾക്കാരിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെയധികം ക്ഷീണം, കുട്ടികളിലാണെങ്കിലും മുതിർന്നവരിലാണെങ്കിലും ഇപ്പോൾ ഒരു 20-25 വയസ്സുള്ള പ്രായക്കാരിലാണെങ്കിലും എല്ലാവർക്കും ഒരേപോലെ തന്നെ ഈ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പം ഇങ്ങനെ പല ബുദ്ധിമുട്ടുള്ള ആളുകളിൽ നമ്മൾ ദിവസേന നമ്മളെ ഭക്ഷണത്തിൽ എന്തൊക്കെ രീതിയിലുള്ള പോഷകങ്ങൾ ഉൾപ്പെടുത്തിയാൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കും എന്ന് നമുക്ക് നോക്കാം. ഹായ്, ഞാൻ Dr Ashitha. നമ്മൾ ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നമ്മൾ ഇമ്മ്യൂൺ സിസ്റ്റം ശരിക്കും പ്രവർത്തനം നടക്കാതിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ പ്രതിരോധ ശക്തി എന്ന് പറയുന്നത്, അതേപോലെ നമ്മൾ പ്രതിരോധ ശേഷി വരെ നഷ്ടപ്പെടുന്ന സമയത്ത് നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പം നമുക്ക് ഈ പ്രതിരോധ ശേഷി നിലനിർത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്, അതിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ടും കഴിക്കേണ്ട ഒരു 7 ന്യൂട്രിയൻസ് എന്തൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ ആദ്യം തന്നെ നോക്കുകയാണ്, നമ്മൾ ഇമ്മ്യൂൺ സിസ്റ്റം എന്താണ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിൽ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഒരു ന്യൂ ബോൺ ബേബിയിൽ തന്നെ അപ്പം തന്നെ നമുക്ക് ഇമ്മ്യൂൺ സിസ്റ്റം രൂപപ്പെടുന്നുണ്ട്. നമ്മൾ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ പ്രവർത്തനം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ പുറത്തുനിന്ന് എന്തെങ്കിലും ഒരു പാത്തോജൻസോ അതേപോലെ നമുക്ക് ആവശ്യമില്ലാത്ത എന്തെങ്കിലും ആൻറ്റിജൻസ്, അതേപോലെ നമ്മൾക്ക് എന്തെങ്കിലും വൈറസോ കാര്യങ്ങളോ ഒക്കെ ബോഡീൻ്റെ ശരീരത്തിൻ്റെ അകത്തോട്ട് കടക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് തടയാൻ, അതേപോലെ തന്നെ അത് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാത്തോജൻസിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നമ്മൾ ഇമ്മ്യൂൺ സിസ്റ്റം ചെയ്തു വരുന്നത്. ഇപ്പോൾ ഇതിലെന്തെങ്കിലും നമ്മൾ ചില ആളുകൾ നോക്കുകയാണെങ്കിൽ വളരെയധികം അലർജീസും കാര്യങ്ങളും, ഇപ്പോൾ ചെറിയൊരു ഡസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളിപ്പം പുറത്ത് പോകുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയ രീതിയിൽ നമുക്കൊരു ചിലവർക്ക് ഈ ചില ചെടികളിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഫ്ലവേഴ്സിലൊക്കെ ഈ പോളൻ ഗ്രെയിൻസ് പോലും തട്ടുമ്പോൾ പോലും തുമ്മലും കാര്യങ്ങളും ബുദ്ധിമുട്ടൊക്കെ വരുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ രീതിയിലുള്ള അലർജീസ്, അതേപോലെ തന്നെ കുറേ ആൾക്കാരിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെയധികം ക്ഷീണം, എന്ത് ചെയ്തിട്ടും നമുക്ക് ഈ ക്ഷീണം മാറില്ല. നമ്മളിപ്പോൾ നോർമലി ഒക്കെ ഉറങ്ങി എണീച്ച് കാലത്ത് ഉറങ്ങി എണീക്കുന്ന നല്ല ഉന്മേഷവാനായിട്ട് നമ്മൾ എണീക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് രാവിലെ ഉറങ്ങി എണീക്കും മുതലേ ഒരു ക്ഷീണം പോലെ തന്നെ എപ്പോഴും എന്തൊക്കെ ചെയ്താലും ഒരു ക്ഷീണം. ഇത് ഏതൊരു പ്രായക്കാരിലാണെങ്കിലും, കുട്ടികളിലാണെങ്കിലും മുതിർന്നവരിലാണെങ്കിലും ഇപ്പോൾ ഒരു 20-25 വയസ്സുള്ള പ്രായക്കാരിലാണെങ്കിലും എല്ലാവർക്കും ഒരേപോലെ തന്നെ ഈ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടാവുന്നത് നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ പ്രവർത്തനം ശരിക്കും നടക്കാതെ വരുമ്പോഴാണ്. നമുക്ക് ഈ ഒരു പ്രതിരോധ ശക്തി ഉണ്ടെങ്കിലും പ്രതിരോധ ശേഷി ഇല്ലാതാവുന്ന സമയത്താണ് നമുക്ക് ഈ പല ബുദ്ധിമുട്ടുകളും കണ്ടുവരുന്നത്. അപ്പം ഇങ്ങനെ പല ബുദ്ധിമുട്ടുള്ള ആളുകളിൽ നമ്മൾ ദിവസേന നമ്മളെ ഭക്ഷണത്തിൽ എന്തൊക്കെ രീതിയിലുള്ള പോഷകങ്ങൾ ഉൾപ്പെടുത്തിയാൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കും എന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ളൊരു 7 ഇമ്പോർട്ടൻറ്റ് ന്യൂട്രിയൻസ് പോഷകങ്ങൾ എന്തൊക്കെയാണെന്നാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ വൈറ്റമിൻ എ. വൈറ്റമിൻ എ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നമുക്ക് ലങ്സിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ കാര്യങ്ങളോ, നമുക്ക് ശ്വാസകോശത്തിൽ നമ്മൾ പറഞ്ഞു അറ്റ്മോസ്ഫിയറിൽ നമ്മൾ എൻവയറൺമെൻറ്റിലേക്ക് പോകുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള പൊടിയോ കാര്യങ്ങളോ, അതേപോലെ ഈ ഫ്ലവേഴ്സിൻ്റെ പോളൻ ഗ്രെയിൻസ് എന്തെങ്കിലും തട്ടുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഇൻഫെക്ഷൻ അല്ലെങ്കിൽ അലർജി കാര്യങ്ങളും വരും. നമ്മൾ ഈ ലങ്സിൽ ഇൻഫ്ലമേഷൻ വരും. അത് കാരണം നമുക്ക് ഇൻഫെക്ഷൻ വരിക, അങ്ങനെ പല ബുദ്ധിമുട്ടുകളും വരുന്നുണ്ട്. അപ്പോൾ ഇത് തടയാൻ വേണ്ടിയിട്ട് ഈ ലങ്സിലേക്ക് ബാധിക്കുന്ന ഇൻഫെക്ഷൻസ്, പാത്തോജൻസ് കടക്കുന്നത് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്, അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വൈറ്റമിൻ എ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ നല്ല രീതിയിൽ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം എന്ന് നോക്കുകയാണെങ്കിൽ ഈ വൈറ്റമിൻ എ കിട്ടുന്ന നല്ല ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ബട്ടർ, നല്ല കൊഴുപ്പ് കിട്ടുന്ന നല്ല ബട്ടർ, അതേപോലെ തന്നെ നമ്മൾ എഗ്ഗ് യോക്ക് എന്ന് പറയുമ്പോൾ മുട്ടയുടെ മഞ്ഞക്കരു. ആളുകൾ പൊതുവേ മുട്ട കഴിക്കുന്ന സമയത്ത് മുട്ടയുടെ മഞ്ഞക്കരു ഒഴിവാക്കിയിട്ട് വെള്ളം മാത്രം കഴിക്കുന്ന ആളുകളാണ്. നമ്മൾ ദിവസേന ഒരു 3 മുട്ട വരെ കഴിക്കുക, മഞ്ഞക്കരു ചേർത്ത് ഒരു 3 മുട്ട വരെ എന്തായാലും കഴിക്കേണ്ടതാണ്. അതേപോലെ നമ്മൾ ബീഫിൻ്റെയൊക്കെ ലിവർ, ഓർഗൻ മീറ്റ്, ബീഫിൻ്റെയൊക്കെ ലിവർ നല്ലോണം കഴിക്കുക. അതേപോലെ പച്ചക്കറികളും നല്ല രീതിയിൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വൈറ്റമിൻ എ നല്ല രീതിയിൽ കിട്ടും. അത് കാരണം നമുക്ക് ഈ ലങ്ങിന് വരുന്ന ഇൻഫെക്ഷൻസ് നമുക്ക് മാറ്റാവുന്നത് എളുപ്പത്തിൽ സാധിക്കും. പിന്നെ നമ്മൾ അതേപോലെ നോക്കുകയാണെങ്കിൽ അടുത്തത് വൈറ്റമിൻ ഇ, രണ്ടാമത് നമുക്ക് പറയുകയാണെങ്കിൽ വൈറ്റമിൻ ഇ. നമ്മുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങളിലും നമുക്കൊരു ഫാറ്റ് ലെയർ കണ്ടുവരുന്നുണ്ട്. ഒരു ലിപ്പിഡ് മെംബ്രെയിൻ പോലെ തന്നെ നമ്മളെല്ലാ കോശങ്ങളും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഒരു ഫാറ്റ് ലെയർ നമുക്കുണ്ട്. ആ ഫാറ്റ് ലെയറിൽ ആ ലിപ്പിഡ് മെംബ്രെയിൻ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് സഹായിക്കാൻ വൈറ്റമിൻ ഇ നമുക്ക് വളരെ സഹായിക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ എന്താ പറയുക ക്യാൻസർ കോശങ്ങൾ, ക്യാൻസർ വന്ന ആളുകൾ, ഈ ക്യാൻസർ കോശങ്ങൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ കീമോതെറാപ്പി, അതേപോലെ തന്നെ റേഡിയേഷൻ തെറാപ്പി, ഇങ്ങനെ പല രീതിയിലുള്ള തെറാപ്പീസ് ചെയ്യുന്നുണ്ട് ഈ കോശങ്ങൾ നശിപ്പിക്കുക. ഈ കോശങ്ങൾ നശിപ്പിക്കുന്നതിന് കൂടെ തന്നെ ആ തെറാപ്പീസ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ നല്ല കോശങ്ങൾ, ഇമ്മ്യൂൺ സെൽസും കൂടെ നശിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇമ്മ്യൂൺ സെൽസ് നമ്മൾ ഈ തെറാപ്പീസ് ചെയ്യുമ്പോൾ, ഈ കീമോതെറാപ്പി അല്ലെങ്കിൽ റേഡിയേഷൻ തെറാപ്പി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇമ്മ്യൂൺ കോശങ്ങൾ, നല്ല കോശങ്ങൾ നശിക്കുന്നത് തടയാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലോണം ഫാസ്റ്റിങ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ഈ വൈറ്റമിൻ ഇ നല്ലോണം നമ്മുടെ ബോഡിയിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ, നമ്മൾ കഴിക്കുന്ന ഫുഡുകളിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഇതൊന്നും നമുക്ക് തടയാൻ സാധിക്കും. നമ്മൾ ഈ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, നമ്മൾ നല്ല സെൽസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, ലിപ്പിഡ് മെമ്പറിൻ്റെ പ്രൊട്ടക്ഷൻ കൂട്ടാൻ വേണ്ടി നമുക്ക് സാധിക്കും. അതിന് വേണ്ടി നമുക്ക് നല്ല രീതിയിൽ നട്ട്സ് കാര്യങ്ങളും, അതേപോലെ നല്ല ഫിഷ്, അതേപോലെ എഗ് യോക്ക്, മുട്ടേൻ്റെ മഞ്ഞക്കരു, നല്ലോണം മുട്ട ഡെയിലി കഴിക്കുകയാണെങ്കിൽ നമുക്കിത് നല്ല രീതിയിൽ പ്രതിരോധിക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ അടുത്തത് നോക്കുകയാണെങ്കിൽ വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ അധികമായിട്ട് നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റം ഭയങ്കരമായിട്ട് ഓവർ റിയാക്റ്റ് ആയിട്ട് പ്രവർത്തനം ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് കാം ഡൗൺ ചെയ്യാൻ വേണ്ടി, നമ്മൾ ഇമ്മ്യൂൺ സിസ്റ്റം കാം ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ ഡി നമുക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മൾ നല്ലോണം ഇൻഫ്ലമേഷനും കാര്യങ്ങളും, ഇപ്പോൾ ആർത്രൈറ്റിസ് പോലുള്ള ബുദ്ധിമുട്ടുകളും, നമുക്ക് ഈ മുട്ടുവേദന കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഇൻഫ്ലമേഷനും കാര്യങ്ങളും അധികം ഉണ്ടെങ്കിൽ ഈ വൈറ്റമിൻ ഡി നമുക്ക് ആ ഇൻഫ്ലമേഷനും കാര്യങ്ങളും കുറയ്ക്കാൻ, ആ വേദന കുറയ്ക്കാൻ വേണ്ടി നമുക്ക് സഹായിക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് സൈറ്റോകൈൻ സ്റ്റോം വരുന്ന സമയത്ത് അതൊന്ന് കൺട്രോൾ, ബാലൻസിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ വൈറ്റമിൻ ഡി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അതേപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇൻഫെക്ഷനും കാര്യങ്ങളും കൂടുന്ന സമയത്ത് ഇൻഫെക്ഷൻ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ കൺട്രോളിലേക്ക് കൊണ്ടുവരാണെങ്കിൽ നല്ല രീതിയിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വൈറ്റമിൻ ഡി നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വൈറ്റമിൻ ഡി കിട്ടുന്ന നല്ല ഭക്ഷണം ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ കോഡ് ലിവർ ഓയിൽ, അതേപോലെ നല്ല കൊഴുപ്പുള്ള ബട്ടർ, ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് നമുക്ക് സപ്ലിമെൻറ്റ്സ് ആയിട്ട് ഒമേഗ 3 എടുക്കാവുന്നതാണ്. അതേപോലെ നല്ലോണം സൂര്യപ്രകാശം കൊള്ളുകയാണെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഡി നമുക്ക് ലഭിക്കും. അപ്പോൾ നമ്മൾ ഫുഡിൽ ഈ കാര്യങ്ങളെല്ലാം സപ്ലിമെൻറ്റ്സ് ആയിട്ട് നമ്മൾ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മൾ നാലാമത് നോക്കുകയാണെങ്കിൽ വൈറ്റമിൻ സി. ഈ വൈറ്റമിൻ സി നമുക്ക് ഈ പാത്തോജൻസ് നമ്മളെ ശരീരത്തിലേക്ക് കടക്കാനുള്ള ഒരു പ്രവണത തന്നെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ശരീരത്തിലേക്ക് എന്താ പറയുക പാത്തോജൻസും കാര്യങ്ങളും കടന്നതിന് ശേഷം നമുക്ക് നല്ല രീതിയിലുള്ള കൊളാട്രൽ ഡാമേജ് ഉണ്ടാവും. ഡാമേജ് എന്ന് പറയുന്ന സമയത്ത് ഓക്സിഡേഷൻ, അതേപോലെ ഫ്രീ റാഡിക്കൽ ഡാമേജ്, ഇൻഫ്ലമേഷനും കാര്യങ്ങളും കൂടുക, ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളും നമുക്ക് ഇത് കാരണം വരുന്നുണ്ട്. ഈ കാര്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് സഹായിക്കുന്നുണ്ട്. നമുക്ക് ഇതേപോലെ ഈ കൊളാട്രൽ ഡാമേജ് വരുന്നത് കൊണ്ട് തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു ആൾക്കാർക്ക് വളരെയധികം ക്ഷീണവും കാര്യങ്ങളും പിന്നെ ഇൻഫെക്ഷൻ വരുന്ന നമുക്ക് ഫീവറായിട്ടും ഭയങ്കര വീക്കായിട്ടൊക്കെ ആൾക്കാർ കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെ ഇത് കാരണം നമുക്ക് ഉണ്ടാകുന്ന ഈ ബുദ്ധിമുട്ടുകൾ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് വൈറ്റമിൻ സി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ വെള്ള രക്താണു എന്ന് പറഞ്ഞ ന്യൂട്രോഫിൽസ് ആണ് നമ്മൾ ഈ പാത്തോജൻസിനെ കഴിക്കും, പാത്തോജൻസിനെ നശിപ്പിക്കുന്ന കാരണം അത് നല്ലോണം കഴിച്ചിട്ട് അത് ഒഴിവാക്കാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ ഈ ന്യൂട്രോഫിൽസിൻ്റെ അളവ് നമ്മളെ ശരീരത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ വൈറ്റമിൻ സി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് വൈറ്റമിൻ സി നമ്മൾ കഴിക്കുന്നതിലൂടെ നമുക്ക് നല്ല രീതിയിൽ എന്താ പറയുക പാത്തോജൻസിന് നമ്മുടെ ശരീരത്തിൽ കടക്കാനുള്ള ആ ഒരു പ്രവണത കുറയ്ക്കുക, നമ്മുടെ ശരീരത്തിലേക്ക് റെസിസ്റ്റൻസ്, നമുക്കത് റെസിസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു കേപ്പബിലിറ്റി നമുക്ക് കൂട്ടാൻ സാധിക്കുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ വൈറ്റമിൻ സി അവൈലബിൾ ആയിട്ടുള്ള ഫുഡ്സ് എന്തൊക്കെയാണ്, ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ സോൾട്ടഡ് ഫുഡ്സ്, നമ്മൾ ഉപ്പിലിട്ട ഭക്ഷണങ്ങൾ, ഉപ്പിലിട്ട പച്ചക്കറികൾ, ക്യാരറ്റ്, കാബേജ്, അതേപോലെ ബീട്രൂട്ട്, ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ നല്ലോണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് വൈറ്റമിൻ സിൻ്റെ കണ്ടൻറ്റ് അതിൽ നല്ലോണം കൂടുതലായിട്ട് ഉണ്ട്. അതേപോലെ നമ്മൾ അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഏതാന്ന് നോക്കുമ്പോൾ സിങ്ക്. സിങ്ക് എന്ന് പറയുന്നത് നമ്മൾ തൈമസിൻ്റെ ആക്ഷൻസ് പ്രോപ്പറായിട്ട് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുക. തൈമസ് ആണ് നമ്മൾ ടി സെൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ടി സെൽസ് ആണ് നമുക്ക് ഈ പാത്തോജൻസിനെ നശിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്നത്. അപ്പോൾ ഈ ടി സെൽസ് നമുക്ക് സിങ്കിൻ്റെ എന്താ പറയുക, നമ്മുടെ ബോഡിയിൽ സിങ്ക് കുറയുമ്പം നമ്മൾ ഈ തൈമസ് ചുരുങ്ങിപ്പോയി ടി സെൽസിൻ്റെ പ്രൊഡക്ഷൻ ഇല്ലാതെ ആവും, ഉൽപ്പാദനം നടക്കാതെ ആവുകയും നമുക്ക് ഈ പാത്തോജൻസ് നശിപ്പിക്കാനുള്ളൊരു ശേഷി ഇല്ലാതെ ആവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ സിങ്ക് നല്ലോണം നമ്മളെ ശരീരത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് പാത്തോജൻസിനെ നശിപ്പിക്കാനുള്ള ടി സെൽസിൻ്റെ ഉൽപ്പാദനം നടക്കുകയും പാത്തോജൻസിനെ നശിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നുമുണ്ട്. അതിനുവേണ്ടി നമുക്ക് ഈ സിങ്ക് കിട്ടുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെ, നമ്മൾ ഷെൽ ഫിഷസിൽ നമുക്ക് ഈ സിങ്ക് നല്ലോണം അവൈലബിൾ ആണ്. ഷെൽ ഫിഷ് എന്ന് പറയുന്ന സമയത്ത് കടുക്ക എന്നല്ല നമ്മൾ ഈ കല്ലുമ്മക്കായ എന്നൊക്കെ പറയും. അതേപോലെ തന്നെ ചെറിയ ചെറിയ മീനുകൾ, പിന്നെ നമ്മൾ ഈ ബീഫിൻ്റെ ലിവറും കാര്യങ്ങളും, എഗ്ഗ്, അതേപോലെ വെജിറ്റബിൾസ്, ഇതിലൊക്കെ സിങ്കിൻ്റെ കണ്ടൻറ്റ് നല്ലോണം ഉണ്ട്. അപ്പോൾ സിങ്കിൻ്റെ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കും. അതേപോലെ നമ്മൾ ആറാമത്തെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ സെലീനിയം. നമ്മൾ സെലീനിയാണ് നമുക്ക് ഈ ഗ്ലൂട്ടാതയോൺ ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കുന്നത് സെലീനിയം എന്ന് പറഞ്ഞ സബ്സ്റ്റൻസ് ആണ്. അപ്പോൾ ഈ സെലീനിയം അധികമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന നമുക്ക് ഗ്ലൂട്ടാതയോൺ പ്രൊഡ്യൂസ് ചെയ്യാനും സാധിക്കും. ഈ ഗ്ലൂട്ടാതയോൺ എന്ന് പറയുന്നത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുകൊണ്ട് നമുക്ക് ഈ ഫ്രീ റാഡിക്കൽ ഡാമേജ്, അതേപോലെ ഓക്സിഡേഷൻ, ഇൻഫ്ലമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് നമുക്ക് നല്ല രീതിയിൽ കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അപ്പം നമ്മൾ ഈ സെലീനിയം നമുക്ക് നല്ലോണം കിട്ടുന്ന ഭക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള പച്ചക്കറികളാണ്. ക്രൂസിഫറസ് വെജിറ്റബിൾസിൽ നമുക്ക് നല്ലോണം സെലീനിയം കിട്ടുന്നുണ്ട്. ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് പറയുന്ന സമയത്ത് ഈ ക്യാബേജ്, കോളിഫ്ലവർ, അതേപോലെ ബ്രൊക്കോളി, ഇങ്ങനെ നല്ല പച്ചയില ഇല വർഗ്ഗങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലോണം സെലീനിയം കിട്ടുന്നുണ്ട്. നമ്മൾ അതേപോലെ നോക്കുകയാണെങ്കിൽ ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് കോപ്പറാണ്. നമ്മൾ ഈ കോപ്പർ എന്ന് പറയുന്നത് നമ്മൾ സെലീനിയത്തിൻ്റെ കൂടെ ചേർന്ന് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഈ കോപ്പർ നമുക്ക് ഇൻഫെക്ഷൻസും കാര്യങ്ങളും നല്ല രീതിയിൽ തടയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ കൊളാറ്ററൽ ഡാമേജ് ഉണ്ടാകുന്ന ഈ ഓക്സിഡേഷൻ, ഇൻഫ്ലമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് അത് തടയാൻ വേണ്ടിയിട്ടും ഉള്ളത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ കോപ്പർ നല്ലോണം കിട്ടുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഈ ഷെൽഫിഷ് ഞാൻ ഓൾറെഡി പറഞ്ഞു, കല്ലുമ്മക്കായ അല്ലെങ്കിൽ കടുക്ക എന്നൊക്കെ പറയുന്ന ഈ ഷെൽഫിഷ് നല്ലോണം കഴിക്കണം. അതേപോലെ എഗ്ഗിൽ നല്ലോണം കിട്ടുന്നുണ്ട്. പിന്നെ നല്ല രീതിയിൽ നട്ട്സ് കഴിക്കണം, നട്ട്സിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ മീറ്റ് ഓർഗനിൽ നമുക്ക് ഈ എന്താ പറയുക ബീഫിൻ്റെയൊക്കെ ലിവറിനും നമുക്ക് നല്ലോണം കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നമ്മൾ ഇത്രയും നേരം പറഞ്ഞ ഈ ഒരു 7 കാര്യങ്ങൾ നമ്മൾ വൈറ്റമിൻ എ, അതേപോലെ vitamin E, vitamin D, vitamin C, അതേപോലെ സിങ്ക്, സെലീനിയം, കോപ്പർ, ഈ ഒരു 7 ന്യൂട്രിയൻസ് നമ്മൾ കറക്റ്റായിട്ട്, അത് അത്ര ഇമ്പോർട്ടൻ്റ് ആയ ന്യൂട്രിയൻസ് ആണ് നമ്മുടെ ശരീരം, നമ്മൾ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ഫങ്ഷൻസ് പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടിയിട്ട്, നമുക്കൊരു പ്രതിരോധ ശേഷി നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ ഒരു 7 ന്യൂട്രിയൻസ് നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ ഡെയിലി നമ്മൾ ഭക്ഷണത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് കഴിച്ച് വരികയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പ്രതിരോധ ശേഷി ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് ഈ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അലർജീസും കാര്യങ്ങളും ഈ ക്ഷീണം കാര്യങ്ങളൊക്കെ എളുപ്പമായിട്ട് മാറ്റാൻ സാധിക്കുന്നതാണ്. ഇത്രയും നേരം പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് കരുതുന്നു. വീണ്ടും ഒരു ഹെൽത്ത് വീഡിയോ നമുക്ക് കാണാം. Thank you.